പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ പരിഭ്രാന്തി പരത്തി. ഒറ്റപ്പാലം നഗരത്തിലെ ആർ എസ് റോഡിനോട് ചേർന്ന ചന്തപ്പുരയിലാണ് കാൽപ്പാടുകൾ കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥ സംഘം നടത്തിയ പരിശോധനയിൽ ഇത് പുലിയുടേതല്ലെന്ന് വ്യക്തമായി. മണിക്കൂറുകളോളം പരിഭ്രാന്തിയിലായ ജനങ്ങളുടെ ആശങ്കയൊഴിഞ്ഞത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ യുവാവ് പുലി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടെന്ന വിവരം ഒറ്റപ്പാലം പോലീസിനെയും വനം വകുപ്പിനെയും അറിയിക്കുന്നത്. ഇതിനു പിന്നാലെ സമീപത്തായി കാൽപ്പാടുകളും കണ്ടെത്തിയിരുന്നു. വിവരം പുറത്തു വന്നതോടെ നഗരത്തിലെത്തിയവർ പരിഭ്രാന്തിയിലായി.
ഈ തോലിപ്പേര് നിന്നിട്ട് ഇവിടെ തോലിപ്പേര് വന്നേ ഒന്നേ മുക്കാലല്ലേ എന്നിട്ട് അങ്ങോട്ട് നടന്നു പോയി സാധനം.
ഇങ്ങോട്ട്.
നായിനെക്കാട്ടിലും പറ്റി വലിയ സാധനം പറയാം. നായൊന്നും ഒന്നുമല്ല, നായിനെക്കാട്ടിലുണ്ട്.
അല്ല, മോക അവനക്ക് ഉറപ്പാണ്.
എനിക്ക് ഉറപ്പാണ്, അത് പുലിയാണെന്ന് ഉറപ്പാണ്. നമ്മള് കണ്ടതും നമ്മള് കണ്ടതും ആ സ്പോട്ടിൽ സ്റ്റേഷനിലേക്ക് പറഞ്ഞു.
അതല്ല, രണ്ടു ദിവസം മുമ്പ് ഇതിന്റെ മുകളിൽ ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. രണ്ടാൾ രണ്ടാള് താമസിക്കുന്നുണ്ട്. അപ്പൊ രാത്രിയായി നോക്കി ഒരു പ- ഒരു പ- പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോ നായ്ക്കളൊക്കെ കൂടി ചീറ്റി അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
ഇതിനകത്ത്.
ആ, ഇതിനകത്ത് പോ ഉള്ളിലേക്ക് പോകില്ല, നാല് പുറം വന്ന് വട്ടത്തില.
ഇവിടെ നിന്നിട്ട് കുറയ്ക്കന്നെ രണ്ടു ദിവസമായിട്ട്
എന്നിട്ട് അവര് കണ്ടിട്ട് കള്ളന്മാരെ വെച്ചിട്ട് അവര് ക- അവിടുന്ന് ഇതൊക്കെ എടുത്ത് എറിഞ്ഞു. അപ്പൊ പുറത്തേക്ക് നിന്നപ്പോ അവര് പോയി, പേടിച്ചിട്ട് അവര് പോയില്ല.
ഇവിടെ ആരും പോകാറൊന്നുമില്ല. പന്നിങ്ങാട് പിടിച്ച സ്ഥലമാണ്.
രാവിലെ കുളപ്പുള്ളിയിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നടത്തിയ പരിശോധനയിൽ കാൽപ്പാടുകൾ പുലിയുടേതല്ലെന്ന് വ്യക്തമായി. കാട്ടുപൂച്ചയുടെ കാൽപ്പാടുകളാണെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. ജനങ്ങളിൽ ആശങ്ക പടർന്ന സാഹചര്യത്തിൽ നിരീക്ഷണ ക്യാമറ ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ സ്ഥാപിച്ച് നിരീക്ഷണം ഉറപ്പാക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു.
കാൽപാദം പരിശോധിച്ചതിൽ പുലിയുടേതായിട്ട് തോന്നുന്നില്ല, കാട്ടുപൂച്ചയുടെ ആണെന്നാണ് സംശയം. എന്തുവായാലും കാൽപാദം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും കാണുകയാണെങ്കിൽ ക്യാമറ ട്രാപ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുവായാലും ഓഫീസിൽ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തൽക്കാലം പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ പരിചയം കൊണ്ട് മനസ്സിലാവുന്നത്. പുലി അല്ലെന്ന് തന്നെയാണ്. രാത്രിയിലാണ് ഓട്ടോ ഓടിക്കുന്ന ഫവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടേക്കുന്നത്. ആ പുള്ളിയെ കാണിച്ചപ്പോഴും രണ്ട് ഫോട്ടോ കാണിച്ചപ്പോഴും പുള്ളിക്ക് ഒരു സംശയമായിട്ടിരിക്കുകയാണ്. ഒരു കാട്ടുപൂച്ചയുടെ സാമ്യം പുള്ളി പറയുന്നുണ്ട്. എന്തുവായാലും പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഊഹം. എന്തുവായാലും രാത്രിയിൽ ഇനി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ശ്രദ്ധിച്ചോളും.
കുളപ്പുള്ളി ഫോറസ്റ്റർ ജി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ beat forest officer N Prashanth, rescue watcher C P Sadasivan എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. കാൽപ്പാടുകളുടെ അളവെടുത്ത് വിദഗ്ധ സംഘത്തിന് അയച്ചു നൽകിയ ശേഷമായിരുന്നു പുലിയുടേതല്ലെന്നത് വ്യക്തമായതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. U T V news, Palakkad.